ഡി സിനിമാസ് തിയേറ്റർ സമുച്ചയത്തിൽ കലാഭവൻ മണിക്കും നിക്ഷേപമുണ്ടായിരുന്നതായി സൂചന. മണിക്കും ദിലീപിനുമിടയിൽ ചില തർക്കവും അഭിപ്രായ ഭിന്നതയും രൂപപ്പെട്ടിരുന്നതായും ഇരുവരും ചേർന്ന് തുടങ്ങിയ സ്ഥാപനം ഒടുക്കം ദിലീപിൽ എത്തുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് മണിയുടെ അസ്വാഭാവിക മരണം അന്വേഷിക്കുന്ന CBIക്ക് രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ട്. ദിലീപും മണിയും ചേർന്ന് DM cinemas എന്ന പേരിൽ തുടങ്ങാനിരുന്ന തിയേറ്റർ ബിസിനസ് സംരംഭമാണ് പിന്നീട് ഡി സിനിമാസ് എന്ന പേരിൽ ദിലീപിൽ മാത്രമെത്തിയതെന്നും തിയേറ്റർ ഇരിക്കുന്ന ഭൂമി ദിലീപിന് പരിചയപ്പെടുത്തി കൊടുത്തതും അതിന് അഡ്വാൻസ് കൊടുത്തതും മണിയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന വിവരം. സംയുക്ത സംരംഭം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ ആരംഭിക്കാനായിരുന്നു ദിലീപിന്റെ പദ്ധതി. എന്നാൽ മണിയുടെ നിർബന്ധപ്രകാരമാണ് ചാലക്കുടിയിൽ സ്ഥലം കണ്ടെത്തിയത്. അതേസമയം ദിലീപിന് പുറമെ കലാഭവൻ മണിക്കും ബിനാമി പേരിൽ ഒരു രാഷ്ട്രീയ നേതാവിനും പങ്കാളിത്തമുണ്ടായിരുന്നുവെന്ന് സംശയിക്കാവുന്ന വിവരങ്ങളാണ് CBIക്ക് കിട്ടിയിരിക്കുന്നത്. അതേസമയം ഡി സിനിമാസ് നിർമ്മിച്ച സ്ഥലം സർക്കാർ ഭൂമിയാണെന്നും വ്യാജ ആധാരങ്ങൾ ചമച്ച് കൈവശപ്പെടുത്തിയതാണെന്നുമുള്ള ആരോപണങ്ങളും ഉയർന്നിരുന്നു. സംസ്ഥാന രൂപീകരണത്തിനു മുൻപ് തിരുക്കൊച്ചി മന്ത്രിസഭ ചാലക്കുടി ശ്രീധരമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് ഊട്ടുപുര നിർമ്മിക്കാൻ കൈമാറിയതാണെന്നും ഈ ഒരേക്കർ സ്ഥലം 2005-ൽ 8 ആധാരങ്ങളുണ്ടാക്കി ദിലീപ് കൈവശപ്പെടുത്തിയെന്നുമാണ് പരാതി. ഈ ഭൂമിയിൽ 35 സെന്റ് ചാലക്കുടി തോട് പുറമ്പോക്കും ഉൾപ്പെടുന്നതായുള്ള റവന്യൂ റിപ്പോർട്ട് മുക്കിയെന്നും ആക്ഷേപമുയർന്നിരുന്നു. എന്നാൽ ഈ ഭൂമി നേരിട്ട് ദിലീപിന്റെ കൈവശം വന്നതല്ല. സ്ഥലം വിഭജിച്ച് 8 പേരുകളിൽ ആധാരം ചെയ്ത ശേഷം ഒരുമിച്ച് ദിലീപ് വാങ്ങുകയായിരുന്നുവെന്നും ഭൂമി പോക്കുവരവ് ചെയ്യാൻ റവന്യൂ രേഖകളിൽ ക്രമക്കേട് നടന്നതായും സംശയിക്കുന്നു. പുനരന്വേഷണത്തിന് ലാൻഡ് റവന്യൂ കമ്മീഷണർ 2015-ൽ പുറപ്പെടുവിച്ച ഉത്തരവും ഭരണസ്വാധീനം ഉപയോഗിച്ച് മരവിപ്പിച്ചതാണെന്നുമാണ് ആരോപണം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.